അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്തയുടെ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. അദർസുൽ അവൽ, പാഠം ഒന്ന്, ഖിറാഅത്തുൽ ജരീദ, പത്രവായന. ഓക്കെ, ഖിറാഅത്തുൽ ജരീദ, പത്രവായന. നമുക്ക് വായിക്കാം. ബഅദ സ്വലാത്തി സുബ്ഹി വ തിലാവത്തിൽ ഖുർആനി ഇഷ്താലൽ വാലിദു ബി ഖിറാഅത്തിൽ ജരീദ. ബഅദ സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന് ശേഷം, വ തിലാവത്തിൽ ഖുർആനി, ഖുർആൻ പാരായണം ചെയ്തതിന്റെയും ശേഷം, ഇഷ്താലുൽ വാലിദു ബി ഖിറാഅത്തിൽ ജരീദ, പിതാവ് പത്രവായനയിൽ മുഴുകി. വ ഖറഅൽ അനാവിനൽ മുഹിമ്മത്ത, പ്രധാന തലക്കെട്ടുകൾ അദ്ദേഹം, പ്രധാനപ്പെട്ട ഹെഡിങ്ങുകൾ അദ്ദേഹം വായിച്ചു. എന്താണ് ഹെഡിങ്ങുകൾ? ഖുതില സാരിഖു ഖിലാല സരിഖത്തി, മോഷണത്തിനിടയിൽ കള്ളൻ കൊല്ലപ്പെട്ടു. ഖുതില കൊല്ലപ്പെട്ടു, അസ്സാരിഖു കള്ളൻ, ഖിലാല സരിഖത്തി മോഷണത്തിനിടയിൽ. രണ്ട്, ലുരിബർ റജുലു ഫി ദുൽമത്തിൽ ലൈലി, രാത്രിയുടെ ഇരുളിൽ പുരുഷൻ അടിക്കപ്പെട്ടു. മൂന്ന്, സുരിക ദഹബു മിനൽ മുജോഹറത്തി, ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു. ഇവിടെ കൊടുത്ത ഈ മൂന്ന് ഉദാഹരണത്തിലും ചെയ്ത ആളെ പറഞ്ഞിട്ടില്ല, അതാണ് മജ്ഹൂല്. ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് മാറൂഫിനെ കുറിച്ചും മജ്ഹൂലിനെ കുറിച്ചാണ്. മാറൂഫ് എന്ന് പറഞ്ഞാൽ ഒരു സെന്റൻസിൽ ആരാണ് ആ പ്രവൃത്തി ചെയ്തത് എന്ന് ഒരു കേൾക്കുന്ന ആൾക്ക്, ഒരു കേൾവിക്കാരന് വ്യക്തമായി മനസ്സിലാവുന്നതാണ് മാറൂഫ്. ഇനി ആരാണ് ചെയ്തതെന്ന് മനസ്സിലാവാത്തത് അഥവാ വ്യക്തമായി പറയാത്തതാണ് മജ്ഹൂല്. ഇവിടെ താഴെ കാണുന്ന ഉദാഹരണങ്ങൾ പറയുമ്പോൾ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഖുതില സാരിഖു ഹിലാല സരിഖത്തി, മോഷണത്തിനിടയിൽ കള്ളൻ കൊല്ലപ്പെട്ടു. ഇവിടെ കള്ളനെ കൊന്നത് ആരാന്ന് പറയുന്നില്ല, ഖുതില കൊല്ലപ്പെട്ടു എന്നേ പറയുന്നുള്ളൂ, ആരാണ് കൊന്നതെന്ന് പറയുന്നില്ല. രണ്ടാമത്തെ ലുരിബർ റജുലു ഫീ ദുൽമത്തിൽ ലൈലി, രാത്രിയുടെ ഇരുളിൽ പുരുഷൻ അടിക്കപ്പെട്ടു എന്ന് പറയുന്നുള്ളൂ, പുരുഷൻ ആരാ അടിച്ചതെന്ന് പറഞ്ഞിട്ടില്ല, സബ്ജക്റ്റിനെ പറഞ്ഞിട്ടില്ല. മൂന്ന്, സുരിക ദഹബു മിനൽ മുജോഹറത്തി, ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു. ആരാണ് മോഷ്ടിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല, സബ്ജക്റ്റിനെ പറഞ്ഞിട്ടില്ല. ഈ മൂന്ന് ഉദാഹരണങ്ങളും മജ്ഹൂലിന്റെ ഉദാഹരണങ്ങളാണ്. ഓക്കെ, ബാക്കി വായിക്കാം. അൽ അഫ്ആലുൽ മുലവ്വനത്തു ഫി ഹാദിൽ അംസാലി, ഇവിടെ കൊടുത്ത ഈ മുലവ്വന എന്ന് പറഞ്ഞ് കളർ ചെയ്യപ്പെട്ട ഈ റെഡിങ്ങിൽ കൊടുത്തിട്ടുള്ള ഈ ഫേലുകൾ, ഈ ഉദാഹരണത്തിലുള്ള ഈ കളർ ചെയ്യപ്പെട്ട ഫേലുകൾ അഫ്ആലുൻ മജ്ഹൂല, അത് മജ്ഹൂലായ ഫേലുകളാണ്. ഖുതില, ലുരിബ, സുരിഖ.
ലം യുദ്ക്കർ ഫായിലുഹ, അതിന്റെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ല, അതിന്റെ സബ്ജക്റ്റ് പറഞ്ഞിട്ടില്ല, ആരാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫിഇലി കാനൽ ഫിഅലു മഅറൂഫ. ഇവിടെയുള്ള ഉദാഹരണത്തിൽ ഫിഅലിന്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മഅറൂഫാകും. ഇവിടെ സുരിക്ക ദഹബു മിൻ മുജോഹറത്തി എന്നുള്ളിടത്ത് കള്ളൻ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അത് മാറൂഫാണ്. കാരണം അവിടെ കള്ളൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, മോഷണം ചെയ്ത ആളെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്ത് പറഞ്ഞിട്ടില്ല? സുരിക്ക ദഹബു മിൻ മുജോഹറത്തി, ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് മജ്ഹൂലാണ്. ഇതാ ദുക്കിറൽ ഫായിലു മഅൽ ഫിഇലി, ഫിഅലിനോട് കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ കാനൽ ഫിഅലു മഅറൂഫ, ആ ഫീൽ എന്താകും? മഅറൂഫാവും. വൈലം യുദ്ക്കർ, ഇനി ഫിഅലിന്റെ കൂടെ ഫായിലിനെ പറഞ്ഞിട്ടില്ലെങ്കിലോ കാന മജ്ഹൂല, അത് മജ്ഹൂലാകും. ഈ മൂന്ന് ഉദാഹരണം മജ്ഹൂലാണ്. ഇവിടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ല, സബ്ജക്റ്റ് പറഞ്ഞിട്ടില്ല. നുലാഹിദുൽ ഫർഖ ബൈനൽ മഅറൂഫി വൽ മജ്ഹൂലി, മജ്ഹൂലിന്റെയും മഅറൂഫിന്റെ ഇടയിലുള്ള വ്യത്യാസം മനസ്സിലാക്കാം, ഫർക്ക് മനസ്സിലാക്കാം. ഒന്ന്, അൽ മഅറൂഫ് ഖതലൽ വലദു ഫഅറൻ, ഇത് മഅറൂഫിന്റെ ഉദാഹരണമാണ്. കുട്ടി എലിയെ കൊന്നു. ഇവിടെ കൊന്നാളെ പറഞ്ഞിട്ടുണ്ട്, ആരാണ്? കുട്ടിയാണ്. വലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മഅറൂഫാണ്. ഇനി അതിന്റെ മജ്ഹൂലോ, ഖുതിലൽ ഫഅറു, എലി കൊല്ലപ്പെട്ടു, ആരാണ് കൊന്നതെന്ന് പറഞ്ഞിട്ടില്ല, അപ്പൊ അത് മജ്ഹൂലാണ്. പിന്നെ മറ്റൊരു വ്യത്യാസം, ഈ ഖത്തല എന്നത് മജ്ഹൂലാകുമ്പോൾ ആദ്യത്തിൽ ലൊമ്മാകും, ഖുതില ആദ്യം ലൊമ്മ് വരും. ഓക്കെ. രണ്ടാമത്തത് ലറബർ റജുലു ഖിത്തൻ, പുരുഷൻ പൂച്ചയെ അടിച്ചു. അത് മജ്ഹൂലാകുമ്പോൾ പൂച്ച അടിക്കപ്പെട്ടു, പുരുഷനവിടെ പറഞ്ഞിട്ടില്ല, ആരാണ് അടിച്ചത് പറഞ്ഞിട്ടില്ല. അപ്പൊ ആദ്യത്തിൽ ലൊമ്മ് വരും മജ്ഹൂലാകുമ്പോൾ. ഉരിബൽ ഖിത്തു, പൂച്ച അടിക്കപ്പെട്ടു. മൂന്ന്, സറഖൽ ലിസ്സു സഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. ഇത് മാറൂഫാണ്. എന്താണ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരാണ് മോഷ്ടിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സറഖൽ ലിസു സഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു, ഇത് മാറൂഫായ ഫീലാണ്. അടുത്തത് സുരിക്ക സഹബു, സ്വർണം മോഷ്ടിക്കപ്പെട്ടു, മജ്ഹൂലാണ്. ഖറഅ ത്വാലിബു ദർസ, വിദ്യാർത്ഥി പാഠം വായിച്ചു. പൊരിഅ ദർസു, പാഠം വായിക്കപ്പെട്ടു. ഫായിലിനെ പറഞ്ഞിട്ടില്ല, ത്വാലിബിനെ പറഞ്ഞിട്ടില്ല. ആദ്യത്തിൽ ലൊമ്മ് വന്നു, ഖുരിഅ. ഖറഅ എന്നുള്ളത് ഖുരിഅ എന്നായി. ഓക്കെ, എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി മാളി മാറൂഫും മുലാരി മാറൂഫും അതുപോലെ തന്നെ മാളി മജ്ഹൂലും മുലാരി മജ്ഹൂലും. മുലാരി എന്ന് പറഞ്ഞാൽ പ്രസന്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചർ ചെയ്യാൻ പോകുന്ന കാര്യം. ഈ അമറ എന്നുള്ളത് എന്താണ്? മാളിയായ ഫെയിലാണ്, ചെയ്ത് കഴിഞ്ഞത്, ഭൂതകാലം.
ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ മുളാരി എന്താണ്? ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഭാവിയിൽ ചെയ്യാനിരിക്കുന്നത്, അതാണ് പറയാൻ പോകുന്നത്. ഒന്ന് അമറ. അമറ എന്നാൽ കൽപ്പിച്ചു. അതിന്റെ മജ്ഹൂല് ഉമിറ, കൽപ്പിക്കപ്പെട്ടു. യഉമുറു യുഉമറു. സഅല സുഇല, അതിന്റെ മജ്ഹൂൽ എന്താണ്? സുഇല. യസ്അലു എന്നതിന്റെ മജ്ഹൂല് യുസ്അലു. ഖാല, ഈ മൂന്നാമത്തെ ഉദാഹരണത്തിൽ ചെറിയ മാറ്റമുണ്ട്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഈ സഅല എന്നത് മജ്ഹൂലാകുമ്പോൾ ആദ്യത്തിൽ ലൊമ്മ് വരും, സുഇല എന്നാകും പറഞ്ഞു. പക്ഷെ ഇവിടെ ചെറിയ മാറ്റമുണ്ട്. ഖാല എന്നത് ഇവിടെ മധ്യത്തിൽ സെൻട്രലിൽ അലിഫുള്ളത് കൊണ്ട് അത് മജ്ഹൂലാകുമ്പോൾ ആദ്യത്തിൽ കസർ വരും. അപ്പൊ കസറിന് നീട്ടൽ എന്തുകൊണ്ടാണ്? യാ കൊണ്ടാണ്. അപ്പൊ ഖാല എന്നത് മജ്ഹൂലാക്കുമ്പോൾ ഖീല എന്നാകും. ആ ഒരു വ്യത്യാസം കൂടി മനസ്സിലാക്കുക. യഖൂലു യുഖാലു. ഖതല ഖുതില. യഖ്തുലു യുഖ്തലു. ഓക്കെ. ലറബ അടിച്ചു, ലുരിബ അടിക്കപ്പെട്ടു. യളിരിബു യുളുറബു. കതബ കുത്തിബ എഴുതി എഴുതപ്പെട്ടു. യക്തുബു യുക്തബു. അക്കല ഉക്കില. യഉക്കുലു യുക്കലു. ജമഅ ജുമിഅ. യജ്മഉ യുജ്മഉ. ഫതഹ ഫുതിഹ. യഫ്തഹു യുഫ്തഹു. ഇവിടെ മുകളിൽ പറഞ്ഞ കാല പോലെ തന്നെയാണ് ബാഅ ബീഅ. യബീഉ യുബാഉ. മദ്ദ മുദ്ദ. യമുദ്ദു യുമദ്ദു. മനഅ തടഞ്ഞു, മുനിയ തടയപ്പെട്ടു. യംനഉ യുംനഉ. ഓക്കെ, അടുത്തത് സർഫാക്കാനാണ്. നുസരിഫു. കാല കാല കാലു. കാലത്ത് കാലത്താ കുൽന. കുൽത്ത കുൽത്തുമാ കുൽത്തും. കുൽത്തി കുൽത്തുമാ കുൽത്തുന്ന. കുൽത്തു കുൽന. യഖൂലു യഖൂലാനി യഖൂലൂന. തഖൂലു തഖൂലാനി യഖുൽന. തഖൂലു തഖൂലാനി തഖൂലൂന. തഖൂലീന തഖൂലാനി തഖുൽന. അഖൂലു നഖൂലു. അടുത്തത് ബാഅ ബാഅ ബാഉ. ബാഅത്ത് ബാഅത ബിഅന. ബിഅത്ത ബിഅത്തുമാ ബിഅത്തും. ബിഅത്തി ബിഅത്തുമാ ബിഅത്തുന്ന. ബിഅത്തു ബിഅന. അടുത്തത് യബീഉ യബീആനി യബീഉന. തബീഉ തബീആനി യബീഅന. തബീഉ തബീആനി തബീഉന. തബീഐന തബീആനി തബീഅന. അബീഉ നബിഉ. ഇവിടെ അബീഉ ഞാൻ വിൽക്കും, നബിയു ഞങ്ങൾ വിൽക്കും. ഇവിടെ ഫ്യൂച്ചർ ആയിട്ടുണ്ട്. ഇവിടെ പാസ്റ്റ് ആണ്. മാലി ബിഅത്തു ഞാൻ വിറ്റു, ബിഅന ഞങ്ങൾ വിറ്റു.
മദ്ദ മദ്ദ മദ്ദു മദ്ദത്ത് മദ്ദത്ത മദദിന മദത്ത മദത്തുമ മദത്തും മദത്തി മദത്തുമ മദത്തുന്ന മദത്തു മദദിന. ഇനി അവസാനത്തത് യമുദ്ദു യമുദ്ദാനി യമുദ്ദൂന തമുദ്ദു തമുദ്ദാനി യംദുദിന തമുദ്ദു തമുദ്ദാനി തമുദ്ദൂന തമുദ്ദീന തമുദ്ദാനി തംദുദിന അമുദ്ദു നമുദ്ദു. ഓക്കെ, അടുത്തത് തദ്രീബാത്താണ്. ശ്രദ്ധിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. നക്തുബുൽ മജ്ഹൂല ലിൽ അഫ്ആലിലാത്തിയ, താഴെ കൊടുത്ത ഫീലുകളുടെ മജ്ഹൂല എഴുതാനാണ്. ഖൊറസ ഉരിസ ആല നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ സെൻട്രൽ അലിഫ് ഉള്ളതുകൊണ്ട് അതിൻ്റെ മജ്ഹൂല് ആദ്യത്തിൽ കസ്റാകും. അപ്പോൾ ഗീല, യഹ്ലുറു യുഹ്ലറു, യമുദ്ദു യുമദ്ദു, ഫറജ ഫുരിജ, ഗലഖ ഗുലിഖ, യഗ്ഫിറു യുഗ്ഫറു, മസ്സ മുസ്സ, യഹ്ബിസു യുഹ്ബസു, യഖൂലു യുഖാലു. ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ പാഠത്തിൽ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് മാറൂഫിനെയും മജ്ഹൂലിനെയും കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അള്ളാഹു തആല നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.